Kannur vision വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും കേരള വിഷൻ പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ പ്രതിവാര സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനവും ശനിയാഴ്ച നടക്കും. ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ രാവിലെ 10-ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും.
Kannur vision channel, COA ജില്ലാ കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നത്. കേരള വിഷൻ കണ്ണൂർ മേഖലയിലെ പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി വൻ സമ്മാന പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആഴ്ചതോറും നറുക്കെടുത്ത് വിജയികൾക്ക് സമ്മാനം നൽകും. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഫ്രീയായി നൽകുന്നതിനോടൊപ്പമാണ് സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. 50 ആൻഡ്രോയിഡ് TV, 10 washing machine, 500 fry പാനുകൾ എന്നിങ്ങനെയാണ് കാത്തിരിക്കുന്ന സമ്മാനങ്ങൾ. എല്ലാ ആഴ്ചയും നറുക്കെടുപ്പുണ്ടാകും. നറുക്കെടുപ്പ് കണ്ണൂർ വിഷൻ ചാനലിലും ഓൺലൈനിലും തത്സമയം സംപ്രേഷണം ചെയ്യും. 2025 ഏപ്രിലിൽ മെഗാ നറുക്കെടുപ്പും നടക്കും. ബമ്പർ സമ്മാനമായി KV സോളാറിന്റെ 2 കിലോ വാട്ടിന്റെ സോളാർ കണക്ഷനാണ് സമ്മാനം. അതും മൂന്നു പേർക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് കമ്പനിയാണ് കേരള വിഷൻ. പുതിയ കണക്ഷനുകൾ കേബിൾ ഓപ്പറേറ്ററെ സമീപിച്ചാൽ ലഭിക്കുമെന്ന് കേരള വിഷൻ അധികൃതർ അറിയിച്ചു. വിദ്യാഭ്യാസ പുരസ്കാരത്തിന്റെയും സമ്മാന പദ്ധതിയുടെയും ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. ശനിയാഴ്ച രാവിലെ 10-ന് കണ്ണൂർ ബിനാലെ ഇന്റർനാഷണലിൽ നടക്കുന്ന ചടങ്ങിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയാകും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VK Suresh Babu മുഖ്യപ്രഭാഷണം നടത്തും. സിഡ്കോ പ്രസിഡന്റ് K Vijayakrishnan, Kerala vision news 24x7 MD Prajesh Achandi തുടങ്ങിയവർ സംബന്ധിക്കും. News bureau, Kannur.